ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, സ്കൂൾ തുറന്നു. നമ്മുടെ മക്കൾ കൊച്ചുമക്കളൊക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങി. നമുക്ക് നമ്മുടെ മക്കളെ, വിദ്യാർത്ഥികളായിരിക്കുന്ന എല്ലാവരെയും ഈ സങ്കീർത്തനം ഒന്ന് പഠിപ്പിച്ചു കൊടുക്കാം. രാവിലെയും വൈകുന്നേരം കിടക്കുമ്പോഴും ഇത് ചൊല്ലാൻ പറയുക. ബൈഹാർട്ട് പഠിക്കട്ടെ നമ്മുടെ കുഞ്ഞുങ്ങൾ. ഓക്കെ, പറയട്ടെ. കർത്താവാണ് എൻ്റെ അധ്യാപകൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. എല്ലാ വിഷയങ്ങളും അവിടുന്ന് എന്നെ പഠിപ്പിക്കുന്നു. അറിവിൻ്റെ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. എൻ്റെ എല്ലാ സംശയങ്ങൾക്കും അവിടുന്ന് എനിക്ക് ഉത്തരമരുളുന്നു. തൻ്റെ വിജ്ഞാനത്താൽ നിറച്ച് അറിവിൻ്റെ വഴിയിലൂടെ എന്നെ നയിക്കുന്നു. പ്രയാസമേറിയ പരീക്ഷകളെയാണ് ഞാൻ നേരിടേണ്ടതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഒരു ചോദ്യത്തെയും ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ വചനവും വാഗ്ദാനങ്ങളും എനിക്ക് ഉറപ്പേകുന്നു. ഏറ്റവും വിഷമമുള്ള വിഷയം പോലും അവിടുന്ന് എനിക്ക് എളുപ്പമാക്കി തീർക്കുന്നു. എൻ്റെ ശിരസ് ബുദ്ധി കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. ശരിയായ ഉത്തരങ്ങളാൽ എൻ്റെ കടലാസ് നിറഞ്ഞു കവിയുന്നു. പഠിക്കാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും എൻ്റെ വിദ്യാഭ്യാസ വേളയിൽ അവിടുന്ന് എനിക്ക് നൽകും. ഞാൻ എപ്പോഴും എൻ്റെ അധ്യാപകനായ ഈശോയുടെ വിശ്വസ്തനായ വിദ്യാർത്ഥിയായിരിക്കും. Praise the Lord. ഇത് നമ്മുടെ മക്കളെ അങ്ങോട്ട് കാണാതെ പഠിപ്പിക്കുക എല്ലാവരും. രാത്രിയും പിന്നെ കിടക്കാൻ പോകുന്ന സമയത്തും പഠിക്കാൻ തുടങ്ങും മുന്നമേ ഇത് ചൊല്ലാൻ പറയൂ നമ്മുടെ മക്കളോട്. ഒന്ന്. രണ്ടാമത്, യേശുവേ നന്ദി. എന്നെ ആദ്യമൊക്കെ ഞാൻ സുവിശേഷം പറഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിൽ, തുടക്കത്തിലില്ലേ, തുടക്കത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കൽ സ്വപ്നത്തിൽ വന്ന് കർത്താവ് എന്നോട് പറഞ്ഞൊരു പോയിന്റായിരുന്നു ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒമ്പതാം അധ്യായം എടുത്ത് വായിക്കാൻ. അപ്പോൾ ആ സമയത്തൊക്കെ ഇങ്ങനെ പഠിക്കാൻ ഒട്ടും പഠിച്ചിട്ട് കിട്ടുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അമ്മമാർ എന്നെ സമീപിക്കുമായിരുന്നു, ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ച്. അപ്പോഴാണ് എനിക്കിങ്ങനെയൊന്നും അറിയില്ലല്ലോ മക്കളെ, അപ്പോൾ ജ്ഞാനത്തിൻ്റെ പുസ്തകം എടുത്തു വായിക്കുകയെന്ന്. പിന്നീട് അന്ന് തന്നെ ഈ ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒമ്പതാം അധ്യായം പത്താം തിരുവാക്യം അതെൻ്റെ ചെവിയിലിങ്ങനെ മുഴങ്ങിക്കൊണ്ടിരുന്നു. വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് ഞാൻ എല്ലാവരോടും ഇത് പറയുമായിരുന്നു. എൻ്റെ മക്കൾ പഠിക്കുന്ന സമയത്ത് അവരുടെ റൂമുകളിൽ ഇത് എവിടെയൊക്കെ അവർ പഠിക്കാനിരിക്കുന്നിടത്ത്, ഭക്ഷണം കഴിക്കാനിരിക്കുന്നിടത്ത് ഞാനിതിങ്ങനെ ചുമരിൽ എഴുതി ഒട്ടിച്ചു വെക്കുമായിരുന്നു. ബോക്സിൽ ഒരു സെക്കൻഡ് സ്റ്റാൻഡേർഡ് മുതൽ അവർ ഇംഗ്ലീഷ് മീഡിയം പഠിച്ചിരുന്നത് കൊണ്ട് ഇംഗ്ലീഷിൽ ബൈബിളിൽ അത് എടുത്ത് അത് അവരുടെ ബോക്സിൽ എഴുതി ഒട്ടിച്ചു വെക്കുമായിരുന്നു. ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യം കാണുന്നത് അതായിരുന്നു. വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ അയച്ചു തരണമേ. അവൾ എന്നോടൊത്ത് വസിക്കുകയും അധ്വാനിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ അങ്ങയുടെ ഹിതം ഞാൻ മനസ്സിലാക്കട്ടെ. Praise the Lord. രണ്ടാമത്തെ ഒരു പോയിന്റ് ഒമ്പതാം അധ്യായത്തിൽ തന്നെയാണ്, പതിനേഴാം തിരുവാക്യം. അങ്ങ് ജ്ഞാനത്തെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്ന് നൽകിയില്ലെങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും? ജ്ഞാനം ഭൂവാസികളുടെ പാത നേരെയാക്കി, അങ്ങേക്ക് പ്രസാദമുള്ളവ അവരെ പഠിപ്പിച്ചു, അവർ രക്ഷിക്കപ്പെടുകയും ചെയ്തു. അപ്പോ ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ എൻ്റെ കുട്ടികൾ. ഉന്നതത്തിൽ നിന്ന് അങ്ങയുടെ ജ്ഞാനത്തെയും പരിശുദ്ധാത്മാവിനെയും, പ്രൈസ് the Lord, ജ്ഞാനത്തെയും പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്ന് നൽകിയില്ലെങ്കിൽ അങ്ങയുടെ ഇഷ്ടം ആരാണെങ്കിൽ ആർക്കറിയാൻ സാധിക്കും? എന്നിട്ട് പറയാണ്, ജ്ഞാനം ഭൂവാസികളുടെ പാത നേരെയാക്കിയെന്ന്. അപ്പോ ഈ പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് നമുക്ക് ഈ പുത്രനെ തന്നു. അമ്മയുടെ മകനാണ്. ഞാനൊരു അമ്മയാണ് മക്കളെ. എൻ്റെ മക്കളുടെ മേലുള്ള അമ്മയുടെ പുത്ര അവകാ അമ്മയ്ക്കൊരു അവകാശമുണ്ട് മക്കളുടെ മേല്, പുത്രൻ്റെ മേൽ. നമ്മളെന്തൊക്കെ പറഞ്ഞാലും ആരേതൊക്കെ രീതിയിൽ പറഞ്ഞാലും പരിശുദ്ധ അമ്മ യേശുവിൻ്റെ അമ്മ തന്നെയാണ്. പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ അമ്മ തന്നെയാണ്. ഹല്ലേലൂയ. ജ്ഞാനത്തെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്ന് നൽകിയില്ലെങ്കിൽ അങ്ങയുടെ ഹിതം ആർക്കറിയാൻ പറ്റുക? ജ്ഞാനം ഭൂവാസികളുടെ പാത നേരെയാക്കി. ചേച്ചി കഴിഞ്ഞ ദിവസം പറഞ്ഞു, അന്ന് കാലത്ത് അതിനു മാത്രം ആളുകളിലേക്കൊന്നും പരിശുദ്ധാത്മാവിനെ ദൈവം കൊടുത്തില്ല. അപൂർവം ചില പ്രവാചകന്മാര് മക്കളെ സ്വർഗത്തിലേക്ക് ആനയിച്ച ചില ദൗത്യങ്ങൾ ഏൽപ്പിക്കാൻ വേണ്ടിയായിരുന്നു പരിശുദ്ധാത്മാവിനെ നൽകിയിരുന്നത്. ഇന്നതല്ല അവസ്ഥ. അപ്പൊ പറയണ്, ഈ പരിശുദ്ധാത്മാവ് പരിശുദ്ധ അമ്മയിൽ വന്നുകൊണ്ട് പുത്രനെ നമുക്ക് തന്നു. ആ അമ്മയാണ് സത്യം പറഞ്ഞാല് ഈ പുത്രനെ ഈ ലോകത്തിലേക്ക് മനുഷ്യാവതാരം ചെയ്ത് തരാൻ പിതാവായ ദൈവത്തിന് ആമേൻ പറഞ്ഞ വ്യക്തി. ഇതൊന്നും പറഞ്ഞ് ഇന്നത്തെ കാലത്ത് ആർക്കും ഇത് മനസ്സിലാവാത്തതുപോലെ പലരും പല രീതിയിൽ സുവിശേഷ പ്രഘോഷണം കൊണ്ട് യൂട്യൂബ് അങ്ങോട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഞെട്ടിപ്പോകുന്ന തരത്തിലാണ് കാണുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിക്കും, എൻ്റെ കർത്താവേ, കഴിഞ്ഞ ദിവസം ദാനിയേൽ പൂവണ്ണത്തിന്റെ ഒരു ടോക്ക് കേട്ടു. അച്ഛൻ വിശുദ്ധ കുർബാനയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പ്രത്യേകമായിട്ട് എടുത്ത് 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 ഞാൻ പറഞ്ഞൊരു പോയിന്റായിരുന്നു, പിതാവിൽ നിന്ന് വരം ലഭിക്കാതെ ആർക്കും ഇത് ഗ്രഹിക്കാൻ സാധിക്കില്ലെന്ന്. Praise the Lord. അതൊരു സത്യമാണ്. ഇതുപോലെ വിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയും പോലെ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ അമ്മയെക്കുറിച്ച് പറയാണ്, ഏകയെങ്കിലും സകലതും അവൾക്ക് സാധ്യമാണ്. മാറ്റത്തിന് അധീനയാകാതെ അവൾ സർവവും നവീകരിക്കുന്നു. ഓരോ തലമുറയിലുമുള്ള വിശുദ്ധ ചേതനകളിൽ പ്രവേശിക്കുന്നു. അവരെ ദൈവമിത്രങ്ങളും പ്രവാചകന്മാരുമാക്കുന്നു. ദൈവം എന്തിനേക്കാളുപരി ജ്ഞാനികളെ സ്നേഹിക്കുന്നു. ജ്ഞാനത്തിന് സൂര്യനേക്കാൾ സൗന്ദര്യമുണ്ട്. അവൾ നക്ഷത്രരാശിയെ അതിശയിക്കുന്നു. പ്രകാശത്തോട് തുലനം ചെയ്യുമ്പോൾ അവൾ തന്നെ ശ്രേഷ്ഠ. കാരണം പ്രകാശം ഇരുട്ടിന് വഴിമാറുന്നു. ജ്ഞാനത്തിനെതിരെ തിന്മ പ്രബലപ്പെടുകയില്ല. Praise the Lord. അതുകൊണ്ട് വീണ്ടും തമ്പുരാൻ നമ്മളോട് പറയുന്ന ഒരു വാക്കാണ് ഈ കേൾക്കുന്നത് എൻ്റെ മക്കളെ. ഉലയിൽ സ്വർണമെന്ന പോലെ അവിടുന്ന് അവരെ ശോധന ചെയ്ത് ദഹന ബലിയായി സ്വീകരിക്കുന്നു. Praise the Lord. ഉലയിൽ സ്വർണമെന്ന പോലെ അഗ്നിശോധന ചെയ്ത് തീച്ചൂളയിലിട്ട് ഉരുക്കിയാണ് ഓരോ മക്കളെയും കർത്താവ് ജ്ഞാനികളാക്കിക്കൊണ്ട് ദഹന ബലികളായി സ്വീകരിക്കുന്നത്. എനിക്ക് എന്താ അമ്മയെക്കുറിച്ച് പറഞ്ഞാലും നമുക്ക് മതി വരികയില്ല. അതുകൊണ്ട് സ്കൂളിൽ പോകുന്ന മക്കളോട് പരിശുദ്ധ അമ്മയെക്കുറിച്ച് കൊടുക്കുക, ജപമാല ചൊല്ലാൻ പഠിപ്പിക്കുക. ഇപ്പൊ ചേച്ചി ഈ പറഞ്ഞ സങ്കീർത്തനം രണ്ടു നേരം അവരുടെ ബോക്സിൽ എഴുതി അത് ഒട്ടിച്ചു വെക്കുകയോ, എന്നിട്ട് ചൊല്ലു മക്കളെ എന്ന് പറയുക. പിന്നെ പാപം ചെയ്യാതെ ജീവിച്ചിരിക്കണ്ട ഓരോ എന്തെന്ന് പറയുക തലമുറയിലുമുള്ള വിശുദ്ധ ചേതനകളിൽ അവൾ പ്രവേശിക്കുന്നു. അവരെ ദൈവമിത്രങ്ങളും പ്രവാചകന്മാരുമാക്കുന്നു. Praise the Lord. അത് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. വിശുദ്ധിയില്ലാതെ ദൈവത്തെ കണ്ടെത്താൻ പറ്റില്ലെന്ന് പറയുക. മൂന്ന് സുകൃത ജപങ്ങൾ പഠിപ്പിക്കുക. ഒന്ന്, ബോധജ്ഞാനത്തിന്റെ സിംഹാസനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സദ്ബുദ്ധിയുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിവേകവതിയായ കന്യകേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഈ ലുത്തിനിയ ഒരു ദിവസം ഇതുപോലെ എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോട് പറയുന്നത്. ഞാൻ അങ്ങനെ ലുത്തിനിയൊക്കെ ചൊല്ലുമ്പോഴൊക്കെ അന്നൊക്കെ എനിക്ക് തുടക്കകാലങ്ങളിലൊക്കെ എനിക്ക് ഒട്ടും മാതാവിനെ കിട്ടിയിരുന്നില്ല, മാതാവിനെ എനിക്ക് അറിയില്ലായിരുന്നു. ഇതൊരു വരമാണല്ലോ മക്കളെ. അപ്പം ഞാൻ ഈ ലുത്തിനി എങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് അന്നൊക്കെ നമ്മൾ ജെറുസലേമിലേക്കും ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലേക്കും ജാഗരണ പ്രാർത്ഥനയ്ക്ക് പോകുമായിരുന്നു. അപ്പം അവിടെ അങ്ങനെ ഇപ്പം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അപ്പം ഞാൻ അവിടെ ഇരുന്നിട്ട് എൻ്റെ മനസ്സിൽ മുഴുവൻ ബൈബിളാണ്, വചനം അങ്ങനെ നിറഞ്ഞു നിൽക്കുകയല്ലേ. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിക്കും, ഇവരെന്തിനാണ് ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്?
അങ്ങനെ ഇരിക്കുകയാണ് ചിറ്റൂര് ധ്യാന കേന്ദ്രത്തിൽ വെച്ച് സ്വർണാലയമേ ആ സുകൃത ജപം ചൊല്ലി, ആ ലുത്തിനി അങ്ങനെ ചൊല്ലുകയാണ്. അപ്പോ ചില്ലും കൂട്, ഒരു കൂട്, പിന്നൊരു കൂട്, പിന്നൊരു കൂട്, അങ്ങനെ കുറേ ചില്ലും കൂടുകള്. ആ കൂടിൻ്റെ നടുവില് സ്വർണം കൊണ്ട് പരിശുദ്ധമ്മ. അമ്മ അങ്ങനെ കൈകൂപ്പി തല ഒരല്പം ചെരിച്ചിട്ട് അമ്മ ഇങ്ങനെ എന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. സ്വർണാലയമേ എന്ന് പറയുന്നു. അന്ന് തന്നെ കൊച്ചു ത്രേസ്യ പുണ്യവതി, അൽഫോൻസ് അമ്മ, ഉപ്രാസ്യമ്മ, അങ്ങനെ വിശുദ്ധ ഫ്രാൻസിസ് അസീസി, വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ അവരിങ്ങനെ നിരന്നിങ്ങനെ നിൽക്കുന്നത് എനിക്ക് കാണാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് വിശുദ്ധരെക്കുറിച്ചും അവരുടെ രാജ്ഞിയായ പരിശുദ്ധ അമ്മയെക്കുറിച്ചും സ്വർഗം നമുക്കൊരു വരം തരണം. നമ്മുടെ കണ്ണുകൾ തുറന്നുകൊണ്ട് നമ്മുടെ ബുദ്ധിക്ക് പ്രകാശം ലഭിച്ചുകൊണ്ട് നമുക്കത് മനസ്സിലാക്കാൻ, നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തിരുരക്തത്താൽ അവരെ കഴുകണമേ, പരിശുദ്ധാത്മാവാൽ നിറയ്ക്കണമേ നമ്മളിപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്. അത് ഒപ്പം ഇങ്ങനെയും കൂടി എൻ്റെ കുട്ടികൾ പറഞ്ഞോളൂ. കർത്താവേ, അപ്പ, ദൈവകൽപ്പനകളുടെ മധുരസ്വരം ശ്രവിക്കുന്നതിനും ഗ്രഹിക്കുന്നതിനും ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശം കൊടുക്കണമേ. പരിശുദ്ധാത്മാവേ, എൻ്റെ കുഞ്ഞുങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശം കൊടുക്കുകയും മനസ്സിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. അവരെന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മളാ കൊച്ചു കുഞ്ഞുപദേശിയൊക്കെ ദുഃഖത്തിൻ്റെ പാനപാത്രം അത് കണ്ടു, ഒന്ന് തീരും മുമ്പ് മറ്റൊന്ന് വന്നു കഴിയുന്നത് പോലെയുള്ള ദുഃഖങ്ങളാണ്. ഒന്നുകിൽ രോഗം, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ദുഃഖങ്ങൾ. അതുകൊണ്ട് അങ്ങനെയുള്ള കടന്നുപോയ വ്യക്തികളുണ്ട് നമ്മുടെ ലോകത്തിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമുക്കൊക്കെ അത് പ്രചോദനം തരുന്നതാണ് അത്തരം വ്യക്തികളുടെ പാട്ടുകളും അവരുടെ പ്രവർത്തനങ്ങളും. അതുകൊണ്ട് എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.